സത്യം കണ്ടെത്താൻ ഒളിക്യാമറ ഓപ്പറേഷൻ തെറ്റല്ലെന്ന് ഹൈക്കോടതി. അന്വേഷണാത്മക ജേർണലിസത്തിന്റെ ഭാഗമായ സ്റ്റിംഗ് ഓപ്പറേഷനെ ചോദ്യം ചെയ്യുന്നവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയും നിരീക്ഷണവും. മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒളിക്യാമറ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത് കുറ്റകരമാണോ അല്ലയോ എന്നത് സംബന്ധിച്ച് ദീർഘകാലമായി നിലനിൽക്കുന്ന സംശയങ്ങളെ ദൂരീകരിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതി. സത്യം കണ്ടെത്തി ജനങ്ങളെ അറിയിക്കാനാണെങ്കിൽ ഒളിക്യാമറ ഓപ്പറേഷൻ കുറ്റകരമാകില്ലെന്നാണ് ഹൈക്കോടതി വിധി. ഇതോടെ സോളാർ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷന്റെ പേരിൽ മാധ്യമപ്രവർത്തകർക്കെതിരായ കേസ് കോടതി റദ്ദാക്കുകയും ചെയ്തു. ചരിത്ര പ്രാധാന്യമുള്ള വിധിയാണ് കേരള ഹൈക്കോടതിയുടേത് എന്ന് പറയാം. നേരത്തെ സുപ്രീം കോടതി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല എന്നോർക്കണം. ഹൈക്കോടതി വിധി സുപ്രീം കോടതിയിൽ ഭാവിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ സത്യം കണ്ടെത്താൻ ഒളിക്യാമറ ഉപയോഗിച്ച് ദൃശ്യം പകർത്തുന്നത് കുറ്റകരമാകില്ല എന്ന വിധി മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. വിധിയുമായി ബന്ധപ്പെട്ട് കോടതി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ശ്രദ്ധേയമാണ്. ജനാധിപത്യം സംരക്ഷിക്കുന്നതിനാകണം സ്റ്റിംഗ് ഓപ്പറേഷൻ. സത്യം കണ്ടെത്തുന്നതിനപ്പുറം ആരെയെങ്കിലും ദ്രോഹിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്. വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന രീതിയിൽ ഒളിക്യാമറ ഓപ്പറേഷൻ നടത്തരുതെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വിധിയിൽ വ്യക്തമാക്കി. സത്യം ജനങ്ങളെ അറിയിക്കാൻ മാധ്യമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് വിധിയെന്ന കാര്യത്തിൽ സംശയമില്ല. ലോകചരിത്രത്തിൽ വമ്പന്മാരായ രാഷ്ട്രീയക്കാരെയും ബിസിനസ്സുകാരെയുമെല്ലാം കടപുഴക്കിയ സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുകയാണെന്നതിനാൽ പല രാജ്യങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വിലക്കുമുണ്ട്. എന്താണ് സ്റ്റിംഗ് ഓപ്പറേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന സംശയം ഉയർന്നേക്കാം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനോ ആളുകൾക്കോ സംഘടനകൾക്കോ എതിരെ തെളിവുകൾ ശേഖരിക്കാനോ മാധ്യമപ്രവർത്തകർ നടത്തുന്ന രഹസ്യ പ്രവർത്തനങ്ങളാണ് സ്റ്റിംഗ് ഓപ്പറേഷനുകൾ എന്നറിയപ്പെടുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോലും സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ട്. ഇതിനായി നിയോഗിക്കപ്പെടുന്ന മാധ്യമപ്രവർത്തകൻ തങ്ങളുടെ വ്യക്തിത്വം മറച്ചുവെച്ചുകൊണ്ടാണ് ദൃശ്യങ്ങൾ രഹസ്യമായി പകർത്തുന്നത്. സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്റ്റിംഗ് എന്ന ഹോളിവുഡ് ചിത്രത്തിലാണ്. അതിൽ പണം സ്വീകരിക്കുന്നതിനിടയിൽ ഒരാൾ കുടുങ്ങി. ഇതോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സ്റ്റിംഗ് ഓപ്പറേഷനുകൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ലോകത്തെയും എല്ലാം ഞെട്ടിച്ച പല വെളിപ്പെടുത്തലുകളും സ്റ്റിംഗ് ഓപ്പറേഷനുകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിലെ കുപ്രസിദ്ധമായ വാട്ടർഗേറ്റ് അഴിമതിയാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്റ്റിംഗ് ഓപ്പറേഷനുകളിലൊന്ന്. വാഷിംഗ്ടൺ പോസ്റ്റിലെ രണ്ട് റിപ്പോർട്ടർമാരുടെ sting operation American president Richard നിക്സനെ രാജിവെപ്പിക്കുന്നതിലേക്ക് നയിച്ചു. വാട്ടർഗേറ്റ് കോംപ്ലക്സിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഓഫീസിലെ കവർച്ചയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് യു എസിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ മാറ്റിമറിച്ച അഴിമതി. അമേരിക്കൻ പ്രസിഡന്റ് തന്റെ എതിരാളികളുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയത് ഓപ്പറേഷനിലൂടെ പുറത്തുവന്നു. പ്രസിഡന്റ് നിക്സൺ തന്റെ അടുത്ത ഉദ്യോഗസ്ഥരുമായി നിർണായകമായ ചർച്ച നടത്തിയ വീഡിയോ ടേപ്പുകൾ അന്ന് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇന്ത്യയിലെ സ്റ്റിംഗ് ഓപ്പറേഷനുകൾ പ്രധാനമായും നടന്നത് സർക്കാരിന്റെ അഴിമതി പുറത്തു കൊണ്ടുവരാനോ വ്യക്തികളെ തുറന്നു കാട്ടാനോ വേണ്ടിയാണ്. അധികാരസ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തുന്ന അഴിമതികളും അഴിമതി നടത്താനായി സഹായിക്കാമെന്ന വാഗ്ദാനങ്ങളുമെല്ലാം ഒളിക്യാമറകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയെ ഞെട്ടിച്ച ജെസിക്ക ലാൽ വധക്കേസ് വിവരങ്ങൾ പുറത്തു വന്നതും ഇത്തരമൊരു രഹസ്യ പത്രപ്രവർത്തനത്തിലൂടെയാണ്. ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന പേരിൽ ആയുധ കച്ചവടത്തിന്റെ കാണാപ്പുറങ്ങൾ തെഹൽക്ക രണ്ടായിരത്തി ഒന്നിൽ പുറത്തുവിട്ടിരുന്നു. അന്ന് ഭരിച്ചിരുന്ന സർക്കാരിലെ ഒട്ടേറെ പ്രതിരോധ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൈക്കൂലി വാങ്ങുന്നത് സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തുവന്നു. ഒരു ബ്രിട്ടീഷ് കമ്പനിക്ക് വേണ്ടി തെർമൽ ഹാൻഡ് ഹെൽഡ് ക്യാമറകൾ കച്ചവടം ചെയ്യുന്ന രണ്ട് ഇടനിലക്കാരായാണ് തെഹൽക്കയുടെ മാധ്യമപ്രവർത്തകരായ മാത്യു സാമുവലും അനിരുദ്ധ ബഹലും പ്രതിരോധ മേഖലയിലെ വമ്പന്മാരെ സമീപിച്ചത്. ബി ജെ പിയുടെ അന്നത്തെ പ്രസിഡന്റ് ബംഗാരു ലക്ഷ്മണും കൈക്കൂലി വാങ്ങുന്നത് ദൃശ്യങ്ങളിലൂടെ പുറത്തുവന്നു. വീഡിയോ പുറത്തു വന്നതോടെ അദ്ദേഹത്തിനും പ്രതിരോധ മന്ത്രിക്കും രാജിവെക്കേണ്ടി വന്നു. കൈക്കൂലി വാങ്ങിയ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും പിന്നീട് സസ്പെൻഡ് ചെയ്തു. ഇതേ സ്റ്റിംഗ് ഓപ്പറേഷനിൽ അന്നത്തെ മേജർ ജനറൽ എം എസ് അലുവാലിയ അഴിമതിക്കാരനാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അൻപതിനായിരം രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തെങ്കിലും അത് സ്വീകരിക്കാൻ അലുവാലിയ തയ്യാറായില്ല. എന്നാൽ വെസ്റ്റ് എൻഡ് ഉദ്യോഗസ്ഥരെ ഉന്നത സൈനികർക്ക് പരിചയപ്പെടുത്താൻ പണം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞതായി ആരോപണമുയർന്നു. ഇതോടെ മേജർ ജനറൽ എം എസ് അലുവാലിയയെ ഇന്ത്യൻ സൈന്യം കോർട്ട് മാർഷൽ ചെയ്തു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഓപ്പറേഷന് നേതൃത്വം നൽകിയ തരുൺ തേജ്പാലും അനിരുദ്ധ ബഹലും എം എസ് അലുവായിയോട് ഹൈക്കോടതിയിൽ നിരുപാധികം മാപ്പ് പറയേണ്ടതായി വന്നു. തെഹൽക്ക നടത്തിയ ഓപ്പറേഷൻ ഹിൽടോപ്പ് സ്റ്റിംഗ് ഓപ്പറേഷനും രാജ്യത്തെ പിടിച്ചുകുലുക്കി. ഇന്ത്യൻ പാരാമിലിറ്ററി ഫോഴ്സായ ആസാം റൈഫിൾസിലെ ഞെട്ടിക്കുന്ന അഴിമതി കഥകളാണ് പുറത്തുവന്നത്. തെഹൽക്ക ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം സീനിയർ കറസ്പോണ്ടന്റായ ഷൈജു മരത്തമ്പിള്ളിയാണ് ഓപ്പറേഷൻ ഹിൽ ടോപ്പ് ദൗത്യം ഏറ്റെടുത്തത്. ഒളിക്യാമറകൾ ശരീരത്തിൽ ധരിച്ച് പട്ടാള ക്യാമ്പിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു. ആസാം റൈഫിൾസിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഓഫീസേഴ്സ് ഓരോ വർക്കിലും മുപ്പത് ശതമാനം വീതം കമ്മീഷൻ വാങ്ങിക്കുന്ന വസ്തുത ഷൂട്ട് ചെയ്തു. തെഹൽക്ക ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ ഷൈജു മരത്തമ്പിള്ളിക്കെതിരെ നിരവധി കേസുകൾ ആസാം റൈഫിൾസ് ചാർജ് ചെയ്തു. എന്നാൽ C B I forensic lab റിപ്പോർട്ടിൽ വീഡിയോകളെല്ലാം ഒറിജിനൽ ആണെന്ന് തെളിഞ്ഞതോടെ ഷൈജു മരത്തമ്പിള്ളിയെ പ്രധാന സാക്ഷിയാക്കി ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തു. ഇതിൽ പന്ത്രണ്ടോളം ഉദ്യോഗസ്ഥർ പട്ടാളത്തിന്റെ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങി. ജെസിക്ക ലാൽ വധക്കേസിൽ മുൻ കോൺഗ്രസ് മന്ത്രി വിനോദ് ശർമ്മയുടെ മകൻ മനു ശർമ്മയെ ശിക്ഷിക്കുന്നതിൽ തെഹൽക്ക മാസികയുടെയും സ്റ്റാർ ടിവിയുടെയും സ്റ്റിംഗ് ഓപ്പറേഷനുകൾ നിർണായക പങ്കുവഹിച്ചു.
പ്രധാന സാക്ഷികളെ നിർബന്ധിച്ച് കോടതിയിൽ മൊഴിമാറ്റാൻ പണവും അധികാരവും എങ്ങനെ ഉപയോഗിച്ചുവെന്ന് സ്റ്റിംഗ് ഓപ്പറേഷൻ വിജയകരമായി തുറന്നുകാട്ടി. തെളിവുകൾ നശിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെട്ട കൂട്ടുപ്രതികളായ വികാസ് യാദവ്, അമർദീപ് സിംഗ് ഗിൽ എന്നിവർക്കൊപ്പം തീഹാർ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന മുൻ കോൺഗ്രസ് മന്ത്രി വിനോദ് ശർമ്മയുടെ മകൻ മനു ശർമ്മയുടെ ശിക്ഷ സ്റ്റിംഗ് ഓപ്പറേഷന്റെ വിജയമാണെന്നും പറയാം. രണ്ടായിരത്തിലെ ക്രിക്കറ്റ് കോഴ വിവാദവും രാജ്യമറിഞ്ഞത് തെഹൽക്ക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ആയിരുന്നു. ഓപ്പറേഷൻ ദുര്യോധനൻ എന്ന പേരിൽ ഇന്ത്യയിൽ മറ്റൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടന്നിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ കോബ്ര പോസ്റ്റാണ് ഈ പേരിൽ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. ഒരു രാജ്യസഭാ അംഗം ഉൾപ്പെടെ പതിനൊന്ന് പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കിയത് ഓപ്പറേഷൻ ദുര്യോധനിലൂടെയാണ്. പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചതിന് പകരമായി എം പിമാർ പണം സ്വീകരിക്കുന്നത് ക്യാമറയിൽ കുടുങ്ങി. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ സ്റ്റിംഗ് ഓപ്പറേഷനായി ഇത് അടയാളപ്പെടുത്തി. ഇതേ തുടർന്നായിരുന്നു എം പിമാരെ പുറത്താക്കിയത്. പുറത്താക്കപ്പെട്ട എം പിമാരിൽ ഏഴുപേർ ബി ജെ പിയിൽ നിന്നും രണ്ടു പേർ ബഹുജൻ സമാജ് പാർട്ടിയിൽ നിന്നും ഒരാൾ രാഷ്ട്രീയ ജനതാദളിൽ നിന്നും മറ്റൊരാൾ കോൺഗ്രസിൽ നിന്നുമാണ്. രണ്ടായിരത്തി പതിനാറിൽ നാരദ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചലനങ്ങളുണ്ടാക്കി. ഭരണകക്ഷിയായ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങളും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനും സാങ്കല്പിക കമ്പനിയായ ഇംപെക്സ് കൺസൾട്ടൻസി സൊല്യൂഷനിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നത് നാരദ വെബ്സൈറ്റ് പുറത്തുവിട്ടു. ഇത് ബംഗാൾ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ കടന്നുവരവിനും കാരണമായി. സ്റ്റിംഗ് ഓപ്പറേഷനുകളുടെ ധാർമ്മികതയെക്കുറിച്ച് ഒട്ടേറെ ചർച്ചകൾ ഇതിനകം നടന്നിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ മാധ്യമ സ്ഥാപനങ്ങളുടെ എഡിറ്റർമാർക്ക് ധൈര്യമായി സ്റ്റിംഗ് ഓപ്പറേഷനുമായി മുന്നോട്ടു പോകാമെന്ന സൂചനയാണ് ഇപ്പോഴുണ്ടായ ഹൈക്കോടതി വിധി.